പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 18-ാം വാക്യം മുതൽ. അവൻ പറഞ്ഞു, നിങ്ങളും വിവേചന ശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. അവൻ തുടർന്നു, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഈ വചനങ്ങളിലൂടെ കർത്താവ് പറയുന്നു, എന്ത് വേണമെങ്കിലും ഭക്ഷിക്കാം. ഒരു മനുഷ്യൻ ഭക്ഷിക്കുന്നത് അവനെ അശുദ്ധനാക്കുന്നില്ല. അതവൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലോട്ട് കയറി അത് വിസർജിക്കപ്പെടുന്നു. ഒരുത്തനെ പാപിയാക്കുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ ലിസ്റ്റ് കർത്താവ് പറയുന്നു: അഹങ്കാരം, പരദൂഷണം, പരസംഗം, വ്യഭിചാരം, അഹന്ത, ദുഷ്ടത, അങ്ങനെ ആ ലിസ്റ്റ് കർത്താവ് പറയുന്നു. ഇത് അന്നത്തെ കാലഘട്ടത്തിൽ ഇത് വളരെ അധികം ഇത് ശരിയാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ലോകം തന്നെ മാറിയിരിക്കുന്നു. നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവൃത്തിയെയും നയിക്കുന്നത്. ഇന്നത്തെ ലോകത്തിലെ ഒരു മെജോറിറ്റി ആയിട്ടുള്ള ആൾക്കാര് തിന്മ ഒരു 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 തിന്മ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ over a period of time അത് ശരിയായിട്ട് മാറും. അപ്പോൾ അന്നത്തെ കാലത്ത് എല്ലാം എല്ലാം പ്യൂറായിരിക്കാം അല്ലേ? വായു, ഭക്ഷണം, ഇവ, പിന്നെ അന്ന് ഇന്റർനെറ്റോ ടിവിയോ അങ്ങനത്തെ കാര്യം, ന്യൂസ് പേപ്പറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം പല വിധത്തിലുള്ള മാലിന്യങ്ങളാണ്. ഒന്ന്, അന്തരീക്ഷ മലിനീകരണം. രണ്ട്, ഒന്ന് വായു മലിനീകരണം, വെള്ളം മലിനീകരണം. ഇതുപോലെ തന്നെ നമ്മുടെ മീഡിയ കറപ്റ്റാണെങ്കിൽ അതും നമ്മളിലേക്ക് കടന്ന് കയറും. അതുപോലെ തന്നെ ഈ പരസ്യങ്ങൾ അതും നമ്മളിലേക്ക് കടന്നു കയറും. ഇതെല്ലാം നമ്മുടെ ചിന്തകളെ, നമ്മുടെ വിചാരങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ പണ്ട് എപ്പോഴും, അതായത് ഒരാള് ഒത്തിരി സമയം പാട്ട് കേൾക്കുകയാണെങ്കിൽ അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് മൂളിപ്പാട്ട് പാടും. ഒരാള് ഒത്തിരി സമയം ഒരു ഒരു പരദൂഷണ കമ്മിറ്റിയിൽ ഇരിക്കുകയാണെങ്കിൽ അയാൾ അറിയാതെ തന്നെ അയാളും പരദൂഷണം പറയാൻ തുടങ്ങും. അപ്പോ ഈ മനുഷ്യന്റെ അകത്തേക്ക് വരുന്നത് അവനെ ദുഷിപ്പിക്കുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞത് ഭക്ഷണത്തെക്കുറിച്ച് മാത്രമാണ്. പക്ഷെ നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ സംസാരിക്കുന്ന മനുഷ്യർ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പോകുന്ന വെബ്സൈറ്റുകൾ, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, ഇവയെല്ലാം നമ്മളെ, നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കും. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ നഷ്ടപ്പെടുത്തും. നമ്മൾ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ പറയുന്ന കേട്ട് തുള്ളിച്ചാടി അവരുടെ പുറകെ നടന്ന്, അപ്പോൾ ക്രിസ്തു നമ്മളെ സൃഷ്ടിച്ചത് സ്വതന്ത്രരായി ജീവിക്കുവാനാണ്.
അതുകൊണ്ടാണ് രണ്ട് കൽപ്പന നമുക്ക് തന്നത്. അതായത് നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും ശക്തിയോടും കൂടെ സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ ഊന്നി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എന്തെന്നില്ലാത്ത സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം ഏറ്റവും ശക്തനായവൻ്റെ മക്കളായിരിക്കുക എന്നുള്ളതാണ്. ഈ ലോകവും ഈ പ്രപഞ്ചവും സർവവും സൃഷ്ടിച്ച ദൈവം, നമ്മുടെ അബ്ബ പിതാവ്, ജീവിക്കുന്ന ദൈവം, അവൻ നമ്മളെ അടിമകളായിട്ടല്ല സൃഷ്ടിച്ചത്. സ്വന്തം ഛായയിൽ സ്വന്തം ദൈവ മക്കളാകാൻ യോഗ്യതയുള്ളവരായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതിലും വലിയൊരു സ്വാതന്ത്ര്യം വേറെ എന്താണുള്ളത്? അപ്പോൾ ഒരിക്കലും നമ്മുടെ ചിന്തകൾ നമ്മൾ ബാക്കിയുള്ള മനുഷ്യർ പറയുന്നത് കേട്ട് അതിനടിമ വെക്കരുത്. ഇവരൊക്കെ വെറുതെ നിസ്സാരരായ മനുഷ്യർ. അപ്പോൾ അവിടെയാണ് കർത്താവിൻ്റെ പ്രസക്തി, അവിടെയാണ് ദൈവവചനത്തിൻ്റെ പ്രസക്തി, അവിടെയാണ് നമ്മൾ പറയുന്നത് വചനം നിങ്ങളെ സ്വതന്ത്രരാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനുഷ്യരാൽ നയിക്കപ്പെടേണ്ടവരല്ല, നിങ്ങൾ ദൈവത്താൽ നയിക്കപ്പെടേണ്ടവരാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്രകാരം ദൈവത്താൽ നയിക്കപ്പെടുന്നവരാകുമ്പോൾ മനുഷ്യർക്ക് നമ്മളോട് ദേഷ്യം തോന്നുമെന്നുള്ളത് വളരെ ലോജിക്കലാണ്. കാരണം ഒരു മനുഷ്യനും നമ്മളെ വാക്കാലോ പ്രവൃത്തിയാലോ അടിമയാക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ നയിക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിലാണ്. നന്മ തിന്മകളെ വിവേചിച്ചറിയുവാനുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇതനുസരിച്ച് പോകുമ്പോൾ ഈ നാട്ടിലെ പ്രമാണിമാർക്കൊക്കെ നമ്മളോട് നീരസം ജനിക്കും. അതാണ് കർത്താവ് പറയുന്നത്, എന്റെ നാമത്തിൽ മറ്റുള്ളവർ നിന്നെ ദ്വേഷിക്കും. കാരണം അവർക്ക് നമ്മളെ അടിമകളാക്കാൻ സാധിക്കുകയില്ല. ഫിസിക്കലി ചിലപ്പോൾ സാധിക്കും, പക്ഷേ മെന്റലി നമ്മൾ സ്വതന്ത്രരാണ്. നമുക്ക് ഒരേ ഒരു ദൈവം, കർത്താവിന്റെ മുമ്പിൽ മാത്രമേ നമ്മൾ മുട്ട് മടക്കുകയുള്ളൂ. അത് ഈ ലോക ശക്തികളെ അത് അലോസരപ്പെടുത്തും. അങ്ങനെ നമ്മളെ പുച്ഛിക്കുമ്പോഴും നമുക്കെതിരെ അല്ലെങ്കിൽ യൂസ്ലെസ് ഫെലോ എന്നൊക്കെ ഓരോരുത്തർ വിളിക്കുമ്പോഴും മനസ്സിലാക്കിക്കോ, അവർക്ക് നമ്മളെ അടിമകളാക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ഫ്രസ്ട്രേഷനാണ്. കർത്താവിന്റെ നാമത്തിൽ ആരെങ്കിലും നമ്മളെ ദ്വേഷിച്ചാൽ മനസ്സിലാക്കിക്കോ, അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് അവരുടെ കുഴപ്പം കൊണ്ടാണ്. നമ്മൾ ശരിയായ പാതയിലാണ്. അങ്ങനെയുള്ളവർക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവരും മാനസാന്തരപ്പെട്ട് അങ്ങയുടെ പാതയിലേക്ക് വരണമേ. എങ്ങനെ കർത്താവിന്റെ നാമത്തിൽ ആരെങ്കിലും നമ്മളെ ഒഴിവാക്കുകയോ പുച്ഛിക്കുകയോ നമ്മളോട് ദേഷ്യപ്പെടുകയോ നമ്മളെക്കുറിച്ച് പരദൂഷണം പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. കാരണം കർത്താവിന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് എഴുതപ്പെട്ടിരിക്കുന്നു. ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ ലോകത്തിന്റെ ചവറ് നമ്മുടെ ഉള്ളിലേക്ക് ഡംപ് ചെയ്യുവാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. പലർക്കും ദേഷ്യം തോന്നാം. നമ്മുടെ കർത്താവ് നമ്മുടെ ബുദ്ധിക്ക് ശക്തി തന്നിരിക്കുന്നു. നമ്മൾ ആരുടെയും അടിമകളല്ല. കാരണം നമ്മൾ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവ മക്കളാണ്. ആ ഒരു ഡിഗ്നിറ്റിയിൽ ഒന്നിനും അടിമപ്പെടാതെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless all of us.